congress പറയുന്നത് CPM-ൽ ഇത്തരത്തിലുള്ള ഒരു പീഡന പരാതി വന്നാൽ അത് പാർട്ടി കോടതി അന്വേഷിച്ച് നടപടിയെടുക്കുന്നുള്ളതാണ്. congress അങ്ങനെയല്ല, പോലീസിന് തന്നെ പരാതി കൈമാറിയതാണ്.
ആ വാർത്ത, അത്തരം വാർത്ത ഇന്ന് രാവിലെ ഞാനും കണ്ടു, മാധ്യമങ്ങളിൽ അത് കണ്ടു. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. പരാതി വന്നാൽ പരാതി പോലീസിന് കൈമാറുകയും നിയമപരമായ വഴിയിൽ കൂടി തന്നെ അത് ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നതാണ്. പാർട്ടി ശിക്ഷ വിധിക്കാറൊന്നുമില്ല.
പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ ഈ പീഡനത്തിനൊരു ഗ്രേഡ് ഇടുമല്ലോ, ഈ വീര്യം കുറഞ്ഞത്, വീര്യം കൂടിയത്, തീവ്രത കുറഞ്ഞ പീഡനം, മുകേഷിന്റേത് തീവ്രത കുറഞ്ഞതും ഇത് കൂടിയതും എന്നാണ്.
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. അപ്പോൾ അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ പറയാൻ പറ്റും.
അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. നിയമം അനുശാസിക്കുന്ന ഏത് കുറ്റവാളിക്കും ഏത് പീഡകനും അർഹമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാകണം.
mukesh നിയമം അനുശാസിക്കുന്ന ശിക്ഷ ആയിട്ട് പോകാൻ പാർട്ടിക്ക് നടപടിയൊന്നുമില്ല. മാങ്കൂട്ടത്തിനെതിരെ അത് പോരാ.
അങ്ങനെയല്ലല്ലോ, പാർട്ടി ഇത്തരം ഒരു കേസുകളിലും ഇടപെടാറില്ല. അത് നിയമം എന്താണോ അനുശാസിക്കുന്നത് അതനുസരിച്ച് പോകും. നിയമം ശിക്ഷ വിധിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കുക, അതിലൊന്നും ഇടപെടാറില്ല.
അപ്പോഴും ഇവിടെ വിധി വന്നിട്ടില്ല.
ഇത് വരുന്നതിന് മുമ്പ് തന്നെ ഇത് ഇത്രയധികം വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള മര്യാദയെങ്കിലും congress പാർട്ടി കാണിക്കണമായിരുന്നു. ഇതുപോലെ ഒരു സ്ത്രീ പീഡകനാണെന്ന് അറിയുന്ന ആളിനെ അങ്ങേയറ്റം പിന്തുണയ്ക്കുന്ന ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞാൽ, അത് മാത്രമല്ല അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. സമരത്തിന് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി CS Sujatha, അതുപോലെ തന്നെ ഞങ്ങളുടെ ദേശീയ നേതാവ് ശ്രീമതി ടീച്ചറൊക്കെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾ പ്രകടനങ്ങളും യോഗങ്ങളും ഉടനെ ആരംഭിക്കുകയാണ്. അത് ഈ വിഷയമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണെങ്കിലും ശരിയല്ലാത്ത ഏത് കാര്യത്തിനെതിരെയും ഇടതുപക്ഷം ഉണ്ടാകും. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അഴിമതി നടത്തിക്കൊണ്ടിരുന്ന ഒരു ഭരണകൂടത്തിന്റെ അവസാനം കണ്ടേ തീരൂ എന്നുള്ളത് അതൊരു ചരിത്ര നിയോഗമാണ്. ഇപ്രാവശ്യം BJP അവിടെ പരാജയപ്പെടുക തന്നെ ചെയ്യും.
പന്ത്രണ്ട് സ്ഥലത്ത് ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ അല്ലേ വരുന്നത്, മാങ്കൂട്ടമൊക്കെ വരൂ.